Hi, welcome back to Sajnas kitchen and vlogs. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് uluva cheera. നമ്മൾ മേത്തി ലീവ്സ് ഇല്ലേ, ഉലുവയില, അതാണിത് കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞ് ഇലകളാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ചെറിയ ചെടിയാണ്. ഇതിൻ്റെ ഇല കയ്പ്പക്കൻ്റെ പോലെ നല്ല കയ്പ്പുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ കറക്റ്റ് ശരിയായ രീതിയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്പ്പുണ്ടാവില്ല. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്, ഒരുപാട് വൈറ്റമിൻസൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ തണ്ടെടുക്കാതെ ഈ ഇല മാത്രം പൊട്ടിച്ചെടുക്കണം. ഇല മാത്രം എന്ന് പറഞ്ഞാൽ ചെറിയ തണ്ട് ഒഴിവാക്കുന്നില്ല കേട്ടോ. ആ വലിയ തണ്ട് ഒഴിവാക്കിയിട്ട് ഇലയും അതിനോട് കൂടിയ ചെറിയ തണ്ടുണ്ടല്ലോ അതോടൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ പൊട്ടിച്ചെടുത്ത ശേഷം ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കുക. ഇനി ഇത് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ഇലയല്ലേ. അത് വലിയൊരു കെട്ട് ചീരയാണ് കേട്ടോ. ഇനി ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിൽ ഇത് കറി വെക്കും കേട്ടോ. അതുപോലെ ഉപ്പേരിയാക്കിയിട്ടും വെക്കും. ഇത് ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട് തേങ്ങ ചെറിയത് ചേർത്തിട്ട് പിന്നെ അതിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടൊക്കെ വഴറ്റിയെടുക്കും. അതേപോലെ മോരൊഴിച്ച് കറി വെക്കും. അങ്ങനെ പല രീതിയിലുണ്ടാക്കും. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ ഉള്ളി മൂപ്പിച്ച ശേഷം അതിലേക്ക് കഴുകി വെച്ച ഈ ഇല ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ദിവസവും കുട്ടികൾക്ക് ഇറച്ചി മീൻ മാത്രമല്ല ഇലക്കറികളൊക്കെ കൊടുത്ത് ശീലിപ്പിക്കണം. അപ്പോൾ നമുക്കും ഇലക്കറികളൊക്കെ ഡെയിലി കഴിക്കണത് നല്ലതല്ലേ. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഏത് ഇല കിട്ടിയാലും പരമ്പരാഗതമായിട്ട് കറി വെക്കുന്ന രീതിയാണിത്. ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ചോറ് ഊറ്റുമ്പോൾ കഞ്ഞിവെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഊറ്റുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിന് അധികം കട്ടി ഉണ്ടാവില്ല. ഇനി കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കഞ്ഞിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് എൻ്റെ ചെറിയ കുട്ടിക്കും കൂടി കൊടുക്കേണ്ടതാവുകൊണ്ട് ഞാനിതിലേക്ക് ഒരുപാട് മുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതുപോലെ ഞാൻ കീറാതെയാണ് ഇടുന്നത്. കുട്ടിക്ക് കറി എടുത്ത ശേഷം ആ മുളകൊന്നതിൽ ഉരതി കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പം ഞാൻ 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഇനി മുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എരിവ് കറിയിലുണ്ടാവില്ല, കുട്ടിക്ക് എടുത്ത ശേഷം അതൊന്ന് ഉടച്ചു കൊടുത്ത് കഴിഞ്ഞാൽ എരിവ് അതിലേക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുക്കുക. അതിനിപ്പം ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്തവർ മുളക് കീറിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച ശേഷം തീ കുറച്ച് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒരു 3-4 മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ മതി, ഇത് കറി വെന്തു. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും ഈസിയാണ്, ഒട്ടും കയ്പുണ്ടാവില്ല. പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.